ഹലോ, ഇന്നൊരു മീൻകറി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പം ഞാനിന്ന് മത്തിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ചട്ടി വെച്ചിട്ട് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ട് നമ്മൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് കടുകിട്ട്. എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന മത്തിക്കറി ഭയങ്കര ഇഷ്ടമാണ്. അമ്മ മത്തിക്കറിയിൽ തക്കാളിക്കൊക്കെ ഇടുവേ. അപ്പം ആ മത്തിക്കറിയിൽ നിന്ന് തക്കാളിക്ക എടുത്തിട്ട് കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കടുകൊക്കെ ഇട്ട് കൊടുത്ത്. കുറച്ച് കടുക് എൻ്റെ കയ്യിൽ പറ്റിയിരുന്നു, അത് ഞാൻ കൈ കൊണ്ട് വീണ്ടും എടുത്ത് ഇട്ടത്. കടുക് നന്നായിട്ട് പൊട്ടണം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷമേ നമ്മൾ കറിവേപ്പിലയും ബാക്കി സാധനങ്ങളൊക്കെ ഇടാവൂ. അപ്പോൾ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ട് ഒരു ഒരു വൺ ഒരു സെക്കൻഡിൽ തന്നെ ഞാൻ ഉള്ളി, എനിക്ക് കൊച്ചുള്ളി ഇല്ലായിരുന്നു, അപ്പോൾ ഞാൻ സവാള, ഒരു ചെറിയ സവാള എടുത്ത് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു മൂന്നാല് പച്ചമുളക് ഇത്രയും ചോപ്പ് ചെയ്തെടുത്തത് ഇട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറ്റി. പച്ചമണം മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇവിടുത്തെ തക്കാളിക്ക് നല്ല പുളിയാണ്. അപ്പോൾ ഒരു തക്കാളിയുടെ പകുതി തക്കാളിയേ ഞാൻ എടുത്തേ ഉള്ളൂ. ഒരു ചെറിയ മൂന്ന് പീസാക്കി എടുത്തിട്ട് അതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴാണ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഞാൻ മീൻകറിയിലിട്ടത്. ഞാൻ ഉലുവപ്പൊടി ഇടാൻ മറന്നുപോയി. ഞാൻ പിന്നീടായിരുന്നു ഉലുവപ്പൊടി കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഈ മസാലയുടെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ പൊടിയൊന്ന് ഒന്ന് കുഴച്ച് ഇതാക്കിയിട്ട് ഒന്ന് ഒന്ന് ചൂടായി വരണം. അതായത് ഈ ചട്ടിയിൽ നിന്ന് ഒന്ന് വിട്ട് വരത്തില്ലേ, ഇത് നന്നായിട്ട്. ഇതെൻ്റെ ചേച്ചിയാണ് ഇങ്ങനെ മീൻകറി വെച്ചാൽ പച്ച ചുവക്കില്ല, പൊടിയുടെ പച്ചയൊന്നും ചുവക്കില്ല, പിന്നെ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മീൻകറി വെക്കുന്നതിന്. ഈ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്നത് വരെ ഇതൊന്ന് ചൂടാക്കണം. എന്നിട്ടാണ് നമ്മൾ എത്ര ഗ്ലാസ് വെള്ളം വേണോ നമുക്ക് ആവശ്യം അത്രയും അതിലൊഴിച്ചിട്ട് ആ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ മീനും ഒക്കെ ഇടാൻ. അപ്പം ഇതിപ്പോൾ ചട്ടിയിൽ നിന്ന് വിട്ട് വരാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് ഞാൻ ഇതിലാവശ്യമായ, ഞാൻ ഒരു കിലോ മീനായിരുന്നു എടുത്തിരുന്നത്. അപ്പം എനിക്ക് വേണ്ടത്ര വെള്ളം, ആ മീന് വേണ്ടത്ര വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് മൂന്നാല് ഗ്ലാസ് ആയിരുന്നു എന്ന് തോന്നുന്നു വെള്ളം ഒഴിച്ചു കൊടുത്തിരുന്നു. പിന്നെ കുറച്ച് പുളിയിട്ട് പുളിയിട്ട് പിന്നെ അടച്ചു വെച്ചു. നന്നായിട്ട് തിള വന്നതിന് ശേഷമാണ് മീനിട്ട് കൊടുത്തത്. ഇപ്പം നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി ഞാൻ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിരുന്ന മത്തി ഇട്ട് കൊടുക്കുമായിരുന്നു ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് അടച്ചു വെച്ചു. ഞാൻ വീഡിയോയും കൂടി എടുക്കുന്നത് കൊണ്ട് മൊത്തം എൻ്റെ കയ്യിൽ അതായത് രണ്ട് മൂന്ന് മീൻ പീസായിട്ടാണ് ഇട്ട് കൊടുത്തിരുന്നത്.
മീനെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഒന്ന് തവി വെച്ചിട്ട് ഒന്ന് ഇതാക്കി കൊടുത്ത് അത് കഴിഞ്ഞിട്ട് മീൻ കറി അടച്ച് വെച്ച് നന്നായിട്ട് മീൻ വേകുന്നിടം വരെ നന്നായിട്ട് തിളപ്പിച്ച് അത് കഴിഞ്ഞ് കുറച്ച് നേരം അടപ്പ് മാറ്റിയിട്ടൊന്ന് തിളപ്പിച്ച് ചാറ് പറ്റിച്ചെടുക്കുമായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ മീൻ നന്നായിട്ട് തിളച്ച് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മീൻ തിളച്ചപ്പോൾ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു മുകളിൽ. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ തക്കാളിഇട്ട മത്തിക്കറി റെഡി ആയിട്ടുണ്ട്.